ഒളിമ്പിക് അസോസിയേഷനെതിരായ ആരോപണത്തിൽ ഉറച്ച് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. പുട്ടടിയെന്ന് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. ഭയപ്പെടുത്തൽ ഇങ്ങോട്ട് വേണ്ട. തന്റെ പ്രവർത്തനത്തിന് ഒളിമ്പിക് അസോസിയേഷന്റെ സർട്ടിഫിക്കറ്റും വേണ്ടെന്നും മന്ത്രി. അസോസിയേഷൻ അധ്യക്ഷ പി ടി ഉഷയ്ക്ക് കേരളത്തോട് പ്രതിബദ്ധതയില്ലെന്നും മന്ത്രി കുറ്റപ്പെടുത്തി.
പണം വാങ്ങുന്ന സംഘടനകളെന്നുണ്ടല്ലോ, നേരിട്ട് ബഡ്ജറ്റിൽ നിന്ന് വാങ്ങുന്ന സംഘടനകൾ അവരെന്ത് ചെയ്തു? അവരാണല്ലോ ഇപ്പോൾ ഈ വിമർശനവുമായി നടക്കുന്നത്. ഈ പുട്ടടി എന്ന് ഉദ്ദേശിച്ചത് അത് തന്നെയാണ്. ഇപ്പോഴും അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്, അതിലൊന്നൊരു വ്യത്യാസമില്ല. ഈ നാടിനോടൊരു പ്രതിബദ്ധത അവർക്ക് വേണ്ടേ? അവർ ഓൾ ഇന്ത്യ ലെവലിലുള്ള പ്രസിഡന്റൊക്കെ ആയിരിക്കാം, പക്ഷെ കേരളത്തിൽ നിന്ന് വരുന്ന താൻ വളർന്നു വന്ന ഒരു സ്ഥലത്തു നിന്നും ഇത്രയും ആ സംസ്ഥാനത്തിന് ഇത്രയും മെഡലിൽ കിട്ടേണ്ട ഒരു കായിക ഇനത്തെ പുറത്താക്കുമ്പോൾ അത് പറയാതിരിക്കാൻ പാടില്ല, പറയണ്ടേ? ഇവരെ ഇത്തരം വിമർശനങ്ങളൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. അത്തരം വിമർശനവും ഭയപ്പെടുത്തലൊക്കെ അവർ സ്വന്തം നടത്തിയാൽ മതി. എൻ്റെ അടുത്ത് ഇതൊന്നും ഉണ്ടാകില്ല.
അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. അഷ്കർ അലി കരിമ്പ, പറഞ്ഞത് എന്താണോ അതിന്റെ അർത്ഥം ഉൾക്കൊണ്ട് തന്നെ പറഞ്ഞതാണ്, അതിൽ ഉറച്ചു നിൽക്കുന്നു എന്നല്ലേ മന്ത്രി വ്യക്തമാക്കുന്നത്?
Sujaya, ഒളിമ്പിക് അസോസിയേഷനുമായുള്ള മന്ത്രിയുടെ കായിക മന്ത്രിയുടെ ഏറ്റുമുട്ടൽ അതേ രീതിയിൽ തന്നെ തുടർന്നു എന്ന് തന്നെ വേണം പറയാൻ. പ്രത്യേകിച്ച് ഇരു മന്ത്രിയാണെങ്കിലും ഒളിമ്പിക് അസോസിയേഷൻ ആണെങ്കിലും പരസ്പരം ആരോപണ പ്രത്യാരോപണം ഉന്നയിക്കുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുമ്പോൾ അതൊരു സംഘടനത്തിലേക്ക് തന്നെ രാഷ്ട്രീയമായി പോകുന്നു എന്ന് പ്രത്യേകിച്ച് പറയേണ്ടി വരും. തന്നെ ഭയപ്പെടുത്താൻ നോക്കേണ്ടതില്ല എന്നുള്ളതാണ് ഇപ്പോൾ മന്ത്രി അബ്ദുറഹ്മാൻ ഇന്ന് മലപ്പുറത്ത് വെച്ച് പറഞ്ഞിരിക്കുന്നത്. പലരും ഇത്തരത്തിൽ നൽകുന്ന ഫണ്ടുകളൊക്കെ തന്നെ പുട്ടടിക്കുന്നു എന്ന് വെറുതെ പറഞ്ഞതല്ല, ആ പറഞ്ഞതിൽ താൻ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. തനിക്ക് ഒളിമ്പിക്സ് അസോസിയേഷൻ്റെ സർട്ടിഫിക്കറ്റ് വേണ്ട, തനിക്ക് പൊതുജനങ്ങളുടെ സർട്ടിഫിക്കറ്റ് മതി, അതിനാണ് താൻ നിലനിൽക്കുന്നതെന്നുമാണ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞത്. അതിനോടൊപ്പം തന്നെ ഒളിമ്പിക് അസോസിയേഷൻ്റെ അധ്യക്ഷയായിട്ടുള്ള പി ടി ഉഷയ്ക്കെതിരെയും വലിയ വിമർശനം ഇന്ന് മന്ത്രി അബ്ദുറഹ്മാന്റെ ഭാഗത്തു നിന്നുണ്ടായി. കളരി ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഒളിമ്പിക്സ് ഗെയിമുകളിൽ നിന്നും കളരി ഒഴിവാക്കിയതിൽ ഹൈക്കോടതി അടക്കം വിമർശനം ഉന്നയിച്ചിട്ട് പോലും അതിൽ വേണ്ടത്ര ഒരു ഇടപെടൽ പി ടി ഉഷയുടെ ഭാഗത്തു നിന്നുണ്ടായില്ല.
ഓക്കെ,
സംസ്ഥാനത്തു നിന്നുള്ള ഒരാളായിട്ട് പോലും.
കേരളത്തോടൊരു പ്രതിബദ്ധതയില്ല പി ടി ഉഷയ്ക്ക് എന്നാണ് മന്ത്രി വിമർശിക്കുന്നത്. പി ടി ഉഷയുടെ പ്രതികരണം ഇതിൽ ഇനി വരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം.